മലയാള സിനിമയിൽ തന്നെ നായികമാരായി തിളങ്ങാനായി എത്തി പിന്നീട് ഓരങ്ങളിലേക്ക് തള്ളി മാറ്റപ്പെട്ട അഭിനേത്രികൾ ഒരുപാടാണ്. അഭിനയം എത്ര തന്നെ ഉണ്ടായാലും പലരും അഭിനയത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. അത്തരത്തിൽ നിരവധി താരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എത്രയേറെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ ചെയ്തിരുന്നാലും പ്രേക്ഷകപ്രീതി വേണ്ടത്ര അവർക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ മുൻനിരയിൽ നിന്ന് പലപ്പോഴും അവർ പിൻനിരയിലേക്ക് തള്ളപ്പെടുന്നു. എന്നാൽ ഒരിക്കൽ പോലും അവർ കൈകാര്യം ചെയ്ത കഥാപാത്രങ്ങളെ ആരും തന്നെ മറക്കാറില്ല. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് അൽഫോൺസ എന്ന നായികയുടേത്. സിനിമയിൽ നർത്തകരായി പ്രവർത്തിച്ചിരുന്ന ആന്റണി ഭാവന ദമ്പതിമാരുടെ മകളായിരുന്നു അൽഫോൺസ. താരം ചലച്ചിത്ര പ്രവേശനം നടത്തിയതും നായികയായിട്ട് തന്നെയായിരുന്നു. അതും മലയാളത്തിലൂടെ. അലി അക്ബർ സംവിധാനം ചെയ്ത പൈ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലായിരുന്നു അൽഫോൺസ നായികയായി ആദ്യം അരങ്ങേറുന്നത്. ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ നീലിമ എന്നായിരുന്നു താരം പേര് സ്വീകരിച്ചത്. എന്നാൽ ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് ശേഷം സിനിമയുടെ ഓരങ്ങളിലേക്ക് താരം തള്ളപ്പെട്ടു. പിന്നീട് പല പ്രമുഖ താരങ്ങളും അഭിനയിച്ച സിനിമകളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുപോകുന്ന ഒരു നർത്തകി എന്ന നിലയിൽ മാത്രമായി അൽഫോൺസയെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു പാട്ടുണ്ട്, നരസിംഹം എന്ന മോഹൻലാൽ ചിത്രത്തിലെ താങ്കണക്ക തില്ലം തില്ലം എന്ന ഗാനത്തിലെ നൃത്തം. അതിന് ശേഷം മമ്മൂട്ടി, ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയവർ അഭിനയിച്ച പല ചിത്രങ്ങളിലും നർത്തകിയായി മാത്രം അൽഫോൺസ ഒതുങ്ങിക്കൂടി. അച്ഛനും അമ്മയും നർത്തകരായിരുന്നതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ തന്നെ താരം നൃത്തം അഭ്യസിച്ചിരുന്നു. എന്നാൽ തമിഴിൽ ചില ചിത്രങ്ങളിൽ നായിക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും ചെയ്യാൻ അൽഫോൺസയ്ക്ക് കഴിഞ്ഞു. ചിത്രങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയതുകൊണ്ട് താരം വീണ്ടും പിൻനിരയിലേക്ക് തള്ളപ്പെട്ടു. താരം ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. പൈ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലൂടെ ആദ്യമായി malayalam ത്തിൽ അഭിനയിച്ച ശേഷം അതേ വർഷം തന്നെ തമിഴിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു താരം. രജനീകാന്ത് നായകനായി എത്തിയ ഭാഷ എന്ന ചിത്രത്തിലെ രാരാ രാമയ്യ എന്ന ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെട്ട നർത്തകിമാരിൽ ഒരാൾ അൽഫോൺസയായിരുന്നു. വാറണ്ട്, എണ്ണത്തോണി, ദോസ്ത്, ഫയർ തുടങ്ങിയ സിനിമകളിലും നടി പിന്നീട് malayalam ത്തിൽ അഭിനയിച്ചു. ജയറാമിനൊപ്പം മദിരാസി എന്ന സിനിമയിലാണ് നടി അവസാനമായി malayalam ത്തിലെത്തിയത്. എന്നാൽ അൽഫോൺസ ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ അറിയത്തില്ല. സിനിമയിലോ അല്ലെങ്കിൽ നൃത്തത്തിലോ എവിടെയാണ് ഇപ്പോൾ അൽഫോൺസ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് ആരാധകർ ഇപ്പോൾ അന്വേഷിച്ചിരിക്കുകയാണ്.